ശ്രീമന്നാരായണീയം ദശകം ഒമ്പത് ശ്ലോകം ആറ്. കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത് കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനെ ദർശിതം. കിരീട മകുട ഉല്ലസത് കടകഹാര കേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതല ഉല്ലസത് കൗസ്തുഭം വപുഹു തത് അയി ഭാവയേ കമലജന്മനെ ദർശിതം. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ആ ബ്രഹ്മദേവൻ മുമ്പ് കണ്ടിട്ടില്ലാത്തതും അത്യധികം ആശ്ചര്യമുണ്ടാക്കുന്നതുമായ ആദിശേഷൻ എന്ന നാഗശ്രേഷ്ഠന്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തിൽ ഒരു ഭാഗത്തെ ആശ്രയിച്ച് ശയിക്കുന്ന ആ ഭഗവാന്റെ തിരുവുടൽ ദിവ്യദർശ ദിവ്യദൃഷ്ടിയിൽ ദർശിച്ചു, കണ്ടു എന്നാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ മനസ്സിലാക്കിയത്. അങ്ങനെ ബ്രഹ്മദേവൻ കണ്ട ആ ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുകയാണ് ഇവിടെ മേൽപ്പത്തൂര് ഈ ആറാമത്തെ ശ്ലോകത്തിൽ ചെയ്യുന്നത്. കിരീട മകുടോല്ലസത്, കിരീടവും മകുടവും അണിഞ്ഞ് തിളങ്ങുന്ന ശിരസും, കടകഹാര കേയൂരയും വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോട് കൂടിയ കൈകളും, മണിസ്ഫുരിത മേഖലം രത്നങ്ങൾ പതിപ്പിച്ച അതിൻ്റെ ആ രത്നങ്ങൾ കൊണ്ട് തിളങ്ങുന്ന രത്നങ്ങൾ പതിപ്പിച്ച അരഞ്ഞാണമണിഞ്ഞതും, സുപരിപീത പീതാംബരം മഞ്ഞപ്പട്ടുടയാട ചാർത്തിയതുമായ അരക്കെട്ട്, കളായ കുസുമപ്രഭം കായാമ്പൂ പൂക്കളുടെ അത് പൂക്കളുടേതായ കാന്തിയുള്ളതും, ഗളതലോല്ലസത് കൗസ്തുഭം കണ്ട പ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതുമായ കമലജന്മനേ ദർശിതം, കമലജന്മനെ ആ ബ്രഹ്മദേവനെ ദർശിതം ദർശനം നൽകിയതുമായ കാട്ടിക്കൊടുത്തതുമായ അയി ഭഗവാനെ അവിടത്തെ തതുവപു ആ തിരുവുടലിനെ ഭാവയെ ഞാനിതാ ധ്യാനിച്ചു കൊള്ളുന്നു എന്ന് മേൽപ്പത്തൂര് പറയുകയാണ്. അപ്പൊ ബ്രഹ്മാവിന് ദർശനം നൽകിയ ഭഗവാന്റെ ആ രൂപം അതാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കിരീടവും മകുടവും അണിഞ്ഞ് അതിന്റെ ശോഭയാൽ തിളങ്ങുന്ന ശിരസും, വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ ചാർത്തിയ കൈകള്, രത്നം പതിപ്പിച്ച അരഞ്ഞാ മഞ്ഞ അരഞ്ഞാണം, മഞ്ഞപ്പട്ടുടയാട ചാർത്തിയിട്ടുള്ള അരക്കെട്ട്, കായാമ്പൂ പൂക്കളുടേതായ കാന്തിയുറ്റതും കണ്ട പ്രദേശത്ത് കൗസ്തുഭരത്നത്തിന്റെ തിളക്കം മിന്നിത്തിളങ്ങുന്നതും, അങ്ങനെയുള്ള ഭഗവാൻ ആ പ ബ്രഹ്മദേവന് ദർശനം നൽകിയതുമായ ഭഗവാന്റെ ആ തിരുവുടലിനെയാണ് ഞാനും ഇതാ ധ്യാനിച്ചു കൊള്ളുന്നു എന്ന് പറയുന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഏഴ്. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോ കുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതോ കർമ്മഠാ ഇതി ദ്രുഹിണവർണിത സുഗുണബംഹിമാ പാഹി മാം. ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദം ഉപൈഷി ദിഷ്ട്യാ ദൃശോഹോ കുരുഷ്വ ധിയം ആശുമേ ഭുവന നിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണ വർണ്ണിത സ്വഗുണബംഹിമ പാഹിമാം. അതായത് ഈ ശ്ലോകത്തിന്റെ അർത്ഥം, ബ്രഹ്മദേവന് ദർശനം ലഭിച്ച ഭഗവാന്റെ ആ സ്വരൂപത്തെ തൊട്ട് മുന്നത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ചു. ഇനി ആ രൂപത്തെ ഭഗവാനെ കണ്ടപ്പോഴുള്ള ബ്രഹ്മാവിന്റെ പ്രാർത്ഥന, ഭഗവാനോട് ബ്രഹ്മദേവൻ പറഞ്ഞത്, ബ്രഹ്മാവിന്റെ ആ പ്രാർത്ഥന എന്തായിരുന്നു, അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രുതി പ്രകര ദർശിതാഹ, അതായത് വേദ സമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും പ്രചുര വൈഭവ സർവവ്യാപകവുമായ മാഹാത്മ്യമുള്ളവനും എന്ന് വെച്ചാൽ വേദങ്ങളിലൂടെയും ഉപനിഷത്തുക്കളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ആ ഭഗവാനെ. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും പ്രചുര വൈഭവ അത്യധികം മാഹാത്മ്യമുള്ളവനുമായ ശ്രീപദേ ലക്ഷ്മീ ദേവിയുടെ നാഥനുമായ ഹരേ അല്ലയോ ശ്രീ മഹാവിഷ്ണു ജയ ജയ മേൽക്കുമേൽ അങ്ങ് ജയിച്ചരുളിയാലും. പ്രഭോ അല്ലയോ സർവശക്ത, ദിഷ്ട്യ ഭാഗ്യവശാൽ, ദിഷ്ട്യ എന്നാൽ ഭാഗ്യവശാൽ, ദൃശോ എൻ്റെ കണ്ണുകൾക്ക് പദം ഉപൈഷി അങ്ങ് വിഷയമായി തീർന്നിരിക്കുന്നു. അപ്പൊ ബ്രഹ്മാവ് പറയാണ്, ഭാഗ്യവശാൽ എനിക്ക് അങ്ങയെ ദർശിക്കാൻ സാധിച്ചു. അതാണ് പറയുന്നത്, എൻ്റെ കണ്ണുകൾക്ക് അങ്ങ് വിഷയമായി തീർന്നിരിക്കുന്നു. ഇനി ആശു വളരെ പെട്ടെന്ന് തന്നെ മേധിയം എൻ്റെ ബുദ്ധിയെ ഭുവന നിർമ്മിതൗ ഈ ഭുവനത്തെ സൃഷ്ടിക്കുക, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്ന കർമ്മഠാം എന്ന കർമ്മത്തിൽ എന്ന കാര്യത്തിൽ കുരുഷ്വ സാമർഥ്യമുള്ളതാക്കി തീർക്കേണമേ.
ഇതി ദ്രുഹിണ വർണ്ണിത, ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട സ്വഗുണബംഹിമ, മഹിമ അതിശയത്തോടു കൂടിയ ഭഗവാനെ അവിടുന്ന് മാം പാഹി, ഈയുള്ളവനെയും കാത്തരുളേണമേ എന്ന് മേൽപ്പത്തൂരും ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ബ്രഹ്മാവ് ഭഗവാനെ ദർശനം കിട്ടിയപ്പോ ഭഗവാനോട് പറഞ്ഞത്, ആദ്യം ഭഗവാനെ ഒന്ന് സ്തുതിക്കുകയാണ്. ഈ വേദങ്ങളിലൂടെയും ഉപനിഷത്തുക്കളിലൂടെയും വ്യക്തമാക്കാൻ വ്യക്തമാകുന്നതും സർവവ്യാപകമായ മാഹാത്മ്യമുള്ളവനും ലക്ഷ്മി ദേവിയുടെ നാഥനുമായ അല്ലയോ മഹാവിഷ്ണു അങ്ങ് എന്നും ജയിച്ചരുളിയാലും. അങ്ങനെ ഭഗവാനെ ഒന്ന് വർണ്ണിച്ചിട്ട് അല്ലയോ സർവശക്ത, ഭഗവാനെ വിളിക്കുകയാണ്, സർവശക്ത, ഭാഗ്യവശാലാണ് എൻ്റെ കണ്ണുകൾക്ക് അങ്ങയെ കാണാനായിട്ട് സാധിച്ചത്. ഇനി എത്രയും പെട്ടെന്ന് അങ്ങ് എൻ്റെ ബുദ്ധിയെ ഈ ഭുവനത്തെ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ ആ എൻ്റെ ബുദ്ധിയെ ആ ഒരു പ്രചോദിതമായ ബുദ്ധിയാക്കി അതിനുള്ള സാമർഥ്യം എൻ്റെ ബുദ്ധിക്ക് നൽകി അങ്ങ് എന്നെ അനുഗ്രഹിക്കണേ എന്ന് ബ്രഹ്മദേവൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഇപ്രകാരം ബ്രഹ്മാവിനാൽ ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ട അത്യധികം മാഹാത്മ്യങ്ങളുള്ള ഭഗവാനെ അങ്ങ് ഈ ഉള്ളവനെ കൂടി കാത്തരുളേണമേ എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ശ്ലോകം എട്ട്. ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വമഖില സാധനീ മയി ച ഭക്തിരത്യുത്കടേ ഇതി ഉദീര്യം ഗിരമാദധാ മുദിതചേതസം വേധസം. ലഭസ്വ ഭുവനത്രയീ രചന ദക്ഷതാം അക്ഷതാം ഗൃഹാണ മദ് അനുഗ്രഹം കുരു തപഃ ച ഭൂയഃ വിദേ. ഭവത്വം അഖില സാധനേ മയി ച ഭക്തി അത്യുത്കടേ ഇതി ഉദീര്യം ഗിരം ആദധാ മുദിതചേതസം വേധസം. അർത്ഥം, അതായത് ബ്രഹ്മാവിനാൽ പ്രാർത്ഥിക്കപ്പെട്ടപ്പോൾ ആ ഭഗവാൻ മഹാവിഷ്ണു ബ്രഹ്മാവിനെ അനുഗ്രഹിക്കുന്നതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്. വിധേ അക്ഷതാം ഭുവനത്രയീ രചന ദക്ഷതാം ലഭസ്വ. വിധേ അല്ലയോ ബ്രഹ്മാവേ. അപ്പൊ ആ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയുകയാണ്, വിധേ എന്നാൽ അല്ലയോ ബ്രഹ്മാവേ, അക്ഷതാം ഭുവനത്രയീ ഒരു ഹാനിയും തട്ടാത്തതും, അക്ഷതാം എന്ന് വെച്ചാൽ ഒരു ദോഷവും ഒരു നാശവും തട്ടാത്തതും, ഭുവനത്രയി ത്രൈലോക്യ സൃഷ്ടിക്കു രചനദക്ഷത എന്നാൽ ത്രൈലോക്യ സൃഷ്ടിക്കു വേണ്ടതുമായ ആ സാമർഥ്യം, ആ കഴിവ് താങ്കൾക്ക് ലഭസ്വ ലഭിക്കുമാറാകട്ടെ. മദനുഗ്രഹം ഗൃഹാണ, അതിന് എൻ്റെ അനുഗ്രഹത്തെ അങ്ങ് ഇതാ സ്വീകരിച്ചാലും. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയാണ്, അല്ലയോ ബ്രഹ്മാവേ, ഒരു ഹാനിയും തട്ടാത്തതും ത്രൈലോക്യ സൃഷ്ടിക്ക് വേണ്ടതുമായ ആ സാമർഥ്യം അങ്ങയ്ക്ക് ലഭിക്കുമാറാകു മാറാകട്ടെ, അതിനുള്ള എൻ്റെ അനുഗ്രഹത്തെ അങ്ങ് കൈക്കൊണ്ടാലും. എന്നിട്ട് അത് മാത്രമല്ല പറയുന്നത്, തപഹാച്ച ഭൂയഹ കുരു, അങ്ങ് ഇനിയും തപസ് ചെയ്യുകയും വേണം. അഖില സാധനീമയി ഭക്തി, ഏതു കാര്യത്തെയും സാധിപ്പിക്കുന്ന എന്നിലുള്ള ആ ഭക്തിയും ച അത്യുത്കടാ ഭവതു, അതായത് ആ ഭക്തിയും അതിതീവ്രമായി അങ്ങയിൽ നിലനിൽക്കട്ടെ. അതായത് തപസ്, എൻ്റെ അനുഗ്രഹം കിട്ടിയാൽ മാത്രം പോരാ, അങ്ങ് ഇനിയും തപസ് ചെയ്യണം. അത് മാത്രമല്ല, ഏതു കാര്യത്തെയും സാധിപ്പിക്കുന്ന എന്നിലുള്ള പൂർണ്ണ ശരണാഗതി അടഞ്ഞുകൊണ്ടുള്ള സമർപ്പണം ചെയ്തുകൊണ്ടുള്ള ഭക്തിയും തീവ്രമായി ഒരല്പം പോലും കുറയാതെ അങ്ങയിൽ നിലനിൽക്കട്ടെ. ഇതി ഗിരി ഗിരം, ഇപ്രകാരം അരുളി ചെയ്തിട്ട്, ഉദീര്യ അരുളി ചെയ്തിട്ട്, വേദസം ആ ബ്രഹ്മാവിനെ മുദിതം ചേതസം, അതായത് സന്തുഷ്ട മാനസനാക്കി ആദത തീർത്തു എന്ന്. ആ ഭഗവാൻ ആ ബ്രഹ്മാവിനെ ഇപ്രകാരം അരു പറഞ്ഞിട്ട് എത്രയും സന്തോഷവാനാക്കി തീർത്തു എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന കേട്ടപ്പോ ബ്രഹ്മാവിനോട് പറയാണ്, അല്ലയോ ബ്രഹ്മാവേ, ഒരു ദോഷവും തട്ടാത്ത ത്രൈലോക്യ സൃഷ്ടിക്ക് വേണ്ടതായ ആ സാമർഥ്യം, ആ കഴിവ് അങ്ങയ്ക്ക് എത്രയും വേഗം ലഭിക്കും. അതിനായിട്ടുള്ള എൻ്റെ അനുഗ്രഹത്തെ അങ്ങ് സ്വീകരിച്ചാലും. പക്ഷേ ഈശ്വരാനുഗ്രഹം എത്രയുണ്ടായാലും കർമ്മം ചെയ്താലേ ഏത് കാര്യവും നടക്കൂ. അതുകൊണ്ട് അങ്ങ് ഇനിയും തപസ് ചെയ്യണം. തപസ്സു മാത്രമല്ല, വീണ്ടും തപസ് ചെയ്യുന്നത് മാത്രമല്ല, ദൃഢമായ സമർപ്പണത്തോടു കൂടിയുള്ള ആ ഒരു ഭക്തി, എന്നിലുള്ള ഭക്തി അത് അത്യന്താപേക്ഷിതവുമാണ്. അപ്പോ കർമ്മവും ചെയ്യണം, ആ കർമ്മത്തെ പൂർണ്ണമായും എന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ആ അഹങ്കാരമില്ലാത്ത നിഷ്കളങ്കമായ ഭക്തിയും അങ്ങയിൽ ശക്തമായി തന്നെ നിലനിൽക്കുകയും വേണം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ ആ അങ്ങനെ ആ അങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ പൂർണ്ണ സന്തോഷവാനാക്കി തീർത്തു ആ ഭഗവാൻ. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒമ്പത്. ശതം കൃതതപാസ്തദസ ഖലു ദിവ്യ സംവത്സരാ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിത പവനപാതസി പീതവാൻ. ശതം കൃതതപഃ തതഃ സഹ ഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവത് ബലവിജൃംഭിതഃ പവനപാഥസി പീതവാൻ. അതായത് തതഹ അനന്തരം സഹ ഖലു ആ ബ്രഹ്മാവാകട്ടെ, അപ്പൊ ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടിയ ആ ബ്രഹ്മാവ് ശതം ദിവ്യ സംവത്സരാൻ നൂറ് ദിവ്യ സംവത്സരം മുഴുവൻ കൃതതപാഹ തപസ് അനുഷ്ഠിച്ചവനായി തീർന്നു. അപ്പോ ഭഗവാന ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടിയ ആ ബ്രഹ്മാവ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെ നൂറ് സംവത്സരം തപസ് അനുഷ്ഠിച്ചിട്ട് പൂർവാധികം തപോബലം മുൻപുണ്ടായിരുന്നതിനേക്കാൾ അധികമായ തപശക്തിയെയും മതിബലം മനഃശക്തിയെയും ച അവാപ്യ ച നേടുകയും ചെയ്തിട്ട് പങ്കജം പയസി വായുന എന്നിട്ട് നോക്കിയപ്പോൾ ആ ബ്രഹ്മാവിരിക്കുന്ന പങ്കജം ആ താമരപ്പൂവ് പയസി വായുന ആ കാരണജലത്തിൽ വായു കാറ്റ് വന്നടിച്ചിട്ട് വായുവിനാൽ ഇളകുന്നത് കമ്പിതം അത് ആ താമരപ്പൂ കിടന്ന് ഇളകുന്നത് കില ഉദീക്ഷ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ ഭവത് ബല വിജൃംഭിതം ഭഗവാനാകുന്ന ആ ശക്തിയാൽ ആ ബലത്തിന്റെ പ്രഭാവത്താൽ പവനപാതസി പീതവാൻ ആ വായുവിനെയും ആ ജലത്തെയും ആ ബ്രഹ്മദേവൻ പാനം ചെയ്തു കളഞ്ഞു. അതായത് തൻ്റെ ഉള്ളിലേക്ക് അതിനെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ബ്രഹ്മാവ് ഭഗവാന്റെ നിന്നും അനുഗ്രഹം നേടിയപ്പോൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഈശ്വരാനുഗ്രഹം മാത്രമല്ല കർമ്മം ചെയ്യണം, ആ കർമ്മം ഭഗവാനിൽ അർപ്പിതമായി തന്നെ ചെയ്യുകയും വേണമെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നൂറ് സംവത്സരം അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ തപസ്സനുഷ്ഠിച്ചപ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ തപശക്തിയും മനഃശക്തിയും നേടി. അങ്ങനെ നേടിക്കഴിഞ്ഞ് നോക്കുമ്പോൾ ബ്രഹ്മദേവൻ താൻ ഇരിക്കുന്ന ആ താമരപ്പൂവ് ആ കാരണജലത്തിൽ ശക്തമായ കാറ്റിനാൽ ഇളകിയാടുന്നത് കണ്ടപ്പോൾ ആ ഭഗവാനിൽ നിന്ന് കിട്ടിയ ഭഗവാൻ തന്നെയാകുന്ന ആ ബലത്തിന്റെ ആ ശക്തിയുടെ പ്രഭാവത്താൽ ആ വായുവിനെയും ആ കാറ്റിനെയും ആ ജലത്തെയും പാനം ചെയ്തു എന്ന് വെച്ചാൽ ബ്രഹ്മാവ് തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിച്ചു. അങ്ങനെ അവിടെ ആകെ ശാന്തമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചു എത്തിക്കുകയും ചെയ്തു. അതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം.
ശ്ലോകം പത്ത്. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രഗൽഭ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരുത്മരുപുരാധീശ്വരാ ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈ ഈക്ഷിതൈഃ. തവ ഏവ കൃപയാ പുനഃ സരസിജേന തേന ഏവ സഹ പ്രഗൽഭ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതൗ. തഥാവിധ കൃപാഭരോ ഗുരു മരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈ ഈക്ഷിതൈഃ. അതിൻ്റെ അർത്ഥം പുനഃ പിന്നീട്. അപ്പൊ ആ ബ്രഹ്മദേവൻ ഭഗവാന്റെ അനുഗ്രഹം പോലെ നൂറ് വർഷത്തെ തപസ് ചെയ്ത് അതിനുശേഷം ആ കാറ്റത്ത് ഇളകിയാടുന്ന താമരപ്പൂവിനെ കണ്ടപ്പോൾ ആ കാറ്റിനെയും കാരണജലത്തെയും തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിച്ച് അവിടമാകെ ശാന്തമാക്കിയതിന് ശേഷം പിന്നീട് സഹ ആ ബ്രഹ്മാവ് തവ കൃപയാ ഏവ അങ്ങയുടെ കാരുണ്യത്താൽ തന്നെ തേന സരസിജേന ഏവ ആ നാഭീകമലം അതായത് ബ്രഹ്മാവിരിക്കുന്ന ആ താമര കൊണ്ട് തന്നെ ഭുവനത്രയീം പ്രഗൽഭ്യ ത്രിലോകങ്ങളെയും നിർമ്മിച്ചിട്ട് പ്രജാനിർമ്മിതൗ പ്രവവൃതേ പ്രജാസൃഷ്ടി കാര്യത്തിൽ ഏർപ്പെട്ടു. ഗുരു മരുത്പുരാധീശ്വര അല്ലയോ ഗുരുവായൂരപ്പ ത്വം അവിടുന്ന് തഥാ വിധ കൃപാഭര ആ വിധത്തിലുള്ള ബ്രഹ്മാവിനോട് കാണിച്ച വിധത്തിലുള്ള കാരുണ്യം നിറഞ്ഞ ഗുരുദയോക്ഷിതൈ അതായത് മഹത്തായ കാരുണ്യത്തിൽ കുതിർന്ന ഈക്ഷിതൈ കടാക്ഷങ്ങളെ കൊണ്ട് ആശു വളരെ പെട്ടെന്ന് തന്നെ മാ എന്നെയും ഈയുള്ളവനെയും പരിപാഹി കാത്തരുളേണമേ എന്ന മേൽപ്പത്തൂരിന്റെ ഒരു പ്രാർത്ഥന കൂടിയും ഇവിടെ പറയുന്നു. അതായത് അങ്ങനെ ബ്രഹ്മാവ് തപസ് ചെയ്ത് ആ കാറ്റത്തിളകിയാടുന്ന താമരപ്പൂവിനെ കണ്ടപ്പോൾ അവിടെ വന്ന കാറ്റിനെയും ജലത്തെയും തൻ്റെ ഉള്ളിലേക്ക് പാനം ചെയ്തു സ്വീകരിച്ച് അവിടെ ശാന്തമാക്കിയതിന് ശേഷമാണ് സൃഷ്ടികർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ ഏതൊരു കർമ്മത്തിനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാലേ അത് ആ കർമ്മം വിജയിക്കുകയുള്ളൂ എന്നുകൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അതായത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഏതൊരു കർമ്മത്തിലും വിജയം ഉണ്ടാവുള്ളൂ. ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ആ കർമ്മത്തെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇവിടെ ബ്രഹ്മാവ് കാണിച്ചു തരുന്നത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ മുഴുവൻ പ്രപഞ്ചത്തെയും സൂക്ഷ്മരൂപത്തിലിരിക്കുന്ന ആ ഒരു താമരമുട്ട്, ആ താമരമുട്ടിൽ നിന്ന് തന്നെ ത്രിലോകങ്ങളെയും സൃഷ്ടിച്ചു. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, ഈരേഴ് പതിനാല് ലോകങ്ങളെയും കൂടി ചേർത്ത് മൂന്നായിട്ട് ത്രിലോകങ്ങളായി തിരിച്ചിരിക്കുന്നു. അങ്ങനെ ആ ത്രിലോകങ്ങളെയും സൃഷ്ടിച്ചിട്ട് അതിനുശേഷം പ്രജാനിർമ്മ നിർമ്മിതിയും ചെയ്തു. പ്രജാനിർമ്മിതി എന്ന് വെച്ചാൽ സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചു. ഇങ്ങനെ ബ്രഹ്മാവിനോട് കാണിച്ച, ബ്രഹ്മദേവനോട് കാണിച്ച കരുണ കാണിച്ച അങ്ങ് ആ വിധത്തിലുള്ള കാരുണ്യം, മഹത്തായ കാരുണ്യത്തിന്റെ കടാക്ഷത്താൽ എത്രയും പെട്ടെന്ന് അങ്ങ് എന്നെയും കാത്തരുളേണമേ എന്ന് മേൽപ്പത്തൂര് ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു ഒമ്പതാമത്തെ ദശകം ഇവിടെ അവസാനിക്കുന്നു.